നേരത്തെ ട്വന്റി ഫോർ ഒരു വാർത്ത ആ, റിപ്പോർട്ട് ചെയ്തിരുന്നു. Palakkad Olavakkode railway higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയെ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നില്ല എന്ന്, നൂറ് ശതമാനം വിജയത്തിന് വേണ്ടിയിട്ടാണ് സ്കൂൾ അധികൃതർ ഇത്തരമൊരു നിലപാടെടുത്തത് എന്നുമായിരുന്നു ആ റിപ്പോർട്ട്. ഇപ്പോൾ അതേപ്പറ്റി പ്രതികരിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ടെലിഫോൺ ലൈനിലുണ്ട്. മിനിസ്റ്റർ, ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടല്ലോ, മിനിസ്റ്റർക്കടക്കം പരാതി നൽകിയെന്നുമാണ് അറിയുന്നത്. എന്താണ് തുടർ നടപടി?
ട്വന്റി ഫോർ മുഖാന്തരം ഈ വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ തന്നെ ഞാൻ പിന്നെ അവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ബന്ധപ്പെട്ടു. ഇത് ഇതിനെ ഇങ്ങനെ ഈ നിലയിലൊരു പരാതി എൻ്റെ എൻ്റെ എനിക്ക് നൽകിയിട്ടില്ല. അവിടെ ഉണ്ടായ കാര്യം ഇതാണ്. Olavakkode railway higher secondary school എന്ന് പറയുന്നത് അൺഎയ്ഡഡ് മാനേജ്മെന്റ് കീഴിലുള്ള സ്കൂളാണ്. അവിടെ ആകെ പത്ത് കുട്ടികളാണ് ഇപ്പം പരീക്ഷ എഴുതുന്നത്. ആ പത്ത് കുട്ടികളിൽപ്പെട്ട ഒരു കുട്ടിയാണ് ഈ പരീക്ഷ എഴുതാ എഴുതിച്ചിട്ടില്ല എന്ന് പറയുന്ന പിന്നെ കുട്ടി. ആ കുട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പൊ ഇന്നലെ ആ കുട്ടി പരീക്ഷ എഴുതാൻ വേണ്ടി വന്നില്ല. ഇന്ന് കുട്ടി വരികയും ഇന്നലെ ഇന്നലെ വന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് ഒന്ന് ഹാൾ ടിക്കറ്റ് വാങ്ങേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടി വന്ന് ഹാൾ ടിക്കറ്റ് വാങ്ങിയില്ലായിരുന്നു. അങ്ങനെ പരീക്ഷ ഇന്നലെ എഴുതിയില്ല. ഇന്ന് വന്ന് ഹാൾ ടിക്കറ്റ് വാങ്ങി കുട്ടി ഇപ്പൊ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ് അവിടെ.
മിനിസ്റ്റർ, പക്ഷേ ഈ പ്ലസ് ടു ഫിസിക്സ് പരീക്ഷ എഴുതാൻ അനുവദിച്ചില്ല.
ഇല്ല, ആ കുട്ടി ഇപ്പൊ പരീക്ഷ ആ കുട്ടിയുടെ എനിക്ക് സബ്ജക്റ്റിന്റെ ബേസ് ഞാൻ അന്വേഷണം നടത്തിയില്ല. കുട്ടി എന്തായാലും പിന്നെ ഈ കിട്ടിയ ആക്ഷേപം എന്ന് പറയുന്നത് നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കുറച്ച് മോശമായ ഈ മോഡൽ പരീക്ഷയിൽ കുറച്ച് മോശമായ ഈ കുട്ടിയെ പരീക്ഷ എഴുതിച്ചിട്ടില്ല എന്നാണ് വാർത്ത വന്നത്. ആ വാർത്ത തെറ്റാണ്. കുട്ടിയെ പരീക്ഷ എഴുതിപ്പിച്ച് കുട്ടി ഇപ്പൊ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ് അവിടെ സ്കൂളിൽ.
മിനിസ്റ്റർ, ഈ നം- ഞങ്ങളുടെ റിപ്പോർട്ടർ അവിടെ നിന്ന് പറഞ്ഞത് കഴിഞ്ഞ ദിവസം പരീക്ഷ എഴുതാൻ അനുവദിച്ചിട്ടില്ല എന്നാണ്. അതിൽ ആ,
ഇല്ല, കഴിഞ്ഞ വർഷം കുട്ടി വന്ന് ഹാൾ ടിക്കറ്റ് വാങ്ങിക്കൊണ്ട് പോയിട്ടില്ല അവിടെ നിന്ന്. ഇന്നാണ് ഹാൾ ടിക്കറ്റ് ഹാൾ ടിക്കറ്റ് വാങ്ങിയിട്ടുള്ളത്.
ആ, ഹാ- ഹാൾ ടിക്കറ്റ് വാങ്ങാൻ ചെന്നു, പക്ഷേ അവിടെ നിന്ന് ഓടിച്ചു.
ഇല്ല ഇല്ല, അത് ശരിയായിട്ടുള്ള വാർത്തയല്ല, അല്ല വാർത്തയല്ല. അങ്ങനെ ഞാൻ ഈ നമ്മുടെ എല്ലാ ജില്ലകളിലും ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ചെറുതും വലുതുമായിട്ട് വിഷയങ്ങളുണ്ടെങ്കിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അതിന്റെ വസ്തുത. ഞാൻ കൂടുതൽ അന്വേഷണം നടത്തുന്നതിന് ബുദ്ധിമുട്ടില്ല. ഇത് മാത്രമല്ല, മാനേജ്മെന്റ് അൺഎയ്ഡഡ് മാനേജ്മെന്റ് അടുത്ത വർഷം മുതൽ എസ് എസ് എൽ സി നിർത്തലാക്കാൻ വേണ്ടി പോകുന്നു എന്ന് കേട്ടു. അവർ ഹയർ സെക്കൻഡറി നിർത്തലാക്കിയിട്ട് കേന്ദ്ര സ്കീം കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ചിടത്തോളം അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് അവിടെ നിന്നും മനസ്സിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല. എന്തായിരുന്നാലും കുട്ടി പരീക്ഷ പിന്നെ എഴുതി. നിങ്ങൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സാങ്കേതികപരമായിട്ട് കുട്ടിക്ക് വീട്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ എന്ന് സംബന്ധിച്ചിടത്തോളം ഒരു അന്വേഷണം നടത്താം നമുക്ക്. നടത്തി നടത്തി പരീക്ഷയാണല്ലോ, അതിൽ എന്തെങ്കിലും ചെറിയ ഒരു പിന്നെ പിന്നെ ബുദ്ധിമുട്ടെങ്കിലും ആ കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായ നടപടി സ്വീകരിക്കാം.
രണ്ട് കാര്യങ്ങൾ മിനിസ്റ്റർ. ഒന്ന്, ഏതെങ്കിലും പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടി എടുക്കും.
അല്ല, അത് ഏതെങ്കിലും പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിൽ പരിഹരിക്കാനുള്ള നടപടി ഇനി എടുക്കാൻ വേണ്ടി പറ്റില്ല. കാരണം വെച്ചാൽ ചോദ്യപേപ്പർ നിങ്ങൾക്കറിയാലോ, കേരളത്തിലെ നാല് ലക്ഷം വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ചോദ്യപേപ്പർ, അതിൻ്റെ ഒരു പ്രോസസ്സുണ്ട്, അതിൻ്റെ ഒരു നടപടിക്രമ ക്രമമുണ്ട്. അത് ഒരു കുട്ടിക്ക് വേണ്ടി മാത്രം നമുക്ക് ഇനി നടത്തുന്ന വേണ്ടി പറ്റില്ല. ഈ
ശരിയാണ്. അപ്പോൾ അതിന് കാരണക്കാരായവർക്കെതിരെ
അത് ഞാൻ അന്വേഷിക്കും. അങ്ങനെ എന്നെ എനിക്കിപ്പോൾ കിട്ടിയ പ്രാരംഭ റിപ്പോർട്ട് പ്രകാരം ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത് അത് നിങ്ങൾ പറഞ്ഞതിൻ്റെ പ്രകാരം ഞാൻ നിങ്ങളും അന്വേഷിച്ചിട്ടുണ്ടല്ലോ, ഞാനും അന്വേഷിച്ചിട്ടുണ്ടല്ലോ. നമുക്ക് ഞാൻ ഒന്നുകൂടെ അന്വേഷിച്ചിട്ട് ഈ നിങ്ങൾ സൂചിപ്പിച്ച കാര്യം അന്വേഷ പിന്നെ പരിശോധിക്കാം. പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിക്ക് എന്തെങ്കിലും ബോധ ബോധപൂർവമായി മാനേജ്മെന്റ് കുട്ടിയോട് പരീക്ഷ എഴുതാ എഴുതാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കർശന നടപടി കർശന നടപടി എടുത്താലല്ലേ പറ്റുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരുടെ എയ്ഡഡ് സ്കൂൾ പിന്നെ അൺഎയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റ് ആണ്. അൺഎയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റിന് അങ്ങനെ നടത്തിക്കൊണ്ട് പോകാനൊന്നും പ്രയാസമായിരിക്കും എന്നുള്ള ഒരു അറിയാലോ. തീർച്ചയായിട്ടും അങ്ങനെ നോക്കാം.
മിനിസ്റ്റർ ദയവ് ഇതൊരു അല്പസമയമൊന്ന് ടെലിഫോൺ ലൈനിൽ തുടരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇതിലൊരു വ്യക്തത വരേണ്ടതുണ്ടല്ലോ. നിഖിൽ പ്രമേഷാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്, അങ്ങയുടെ ശ്രദ്ധയിൽ വന്ന ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. നിഖിൽ ഇപ്പോഴുണ്ട്. നിഖിൽ, മിനിസ്റ്റർ പറഞ്ഞത് കേട്ടല്ലോ, കുട്ടിക്ക് മറ്റു തടസ്സങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് മിനിസ്റ്ററുടെ ശ്രദ്ധയിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു നിജസ്ഥിതി അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്നത് രൂപത്തിൽ തന്നെയാണോ?
അതിന്റെ സത്യാവസ്ഥ എങ്ങനെയാണ് വേണു? കഴിഞ്ഞ ദിവസമായിരുന്നു ഫിസിക്സിന്റെ എക്സാം. ആ എക്സാം നടക്കുന്നതിന് മുൻപായി ഹാൾ ടിക്കറ്റ് വാങ്ങി വീട്ടിൽ കൊണ്ടുപോവുകയല്ല, രാവിലെ വരുന്നു, ഈ കുട്ടി ഹാൾ ടിക്കറ്റ് പ്രധാന അധ്യാപികയിൽ നിന്ന് വാങ്ങുന്നു, പരീക്ഷ എഴുതുന്നു, മടങ്ങിപ്പോകുന്നു. അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ ഫിസിക്സ് പരീക്ഷയുടെ ദിവസം പരീക്ഷ എഴുതുന്നതിന് വേണ്ടി വിദ്യാർത്ഥി എത്തുന്നു, ഹാൾ ടിക്കറ്റ് ആവശ്യപ്പെടുമ്പോൾ ഹാൾ ടിക്കറ്റ് നൽകുന്നില്ല. അതിന് പറയുന്ന മറുപടി, അതിന് പറയുന്ന കാരണം എന്നുള്ളത് ദിവസങ്ങൾക്ക് മുൻപ് ഈ കുട്ടിയുടെ രക്ഷിതാവ് തന്നെ ഫിസിക്സ് പരീക്ഷ എഴുതിക്കേണ്ടതില്ല എന്ന് എഴുതി നൽകിയിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അവർ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട് അങ്ങനെ എഴുതി നൽകിയിട്ടില്ല, താങ്കൾ അങ്ങനെ ഒരു ഒരു കാരണവശാലും അങ്ങനെ സ്കൂളിന് എഴുതി നൽകിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഒരിക്കലും അല്ലെങ്കിലും അങ്ങനെ ഒരു രക്ഷിതാവ് എഴുതി നൽകാനുള്ള സാധ്യതയും വളരെ കുറവാണല്ലോ. അങ്ങനെ ആ കുട്ടിക്ക് ഫിസിക്സ് പരീക്ഷ എഴുതാൻ കഴിയാതെ വരുന്നു. മന്ത്രി പറഞ്ഞത് ശരിയാണ്, ഇന്നിപ്പോൾ ആ കുട്ടി പരീക്ഷ എഴുതുന്നുണ്ട്, ഞങ്ങൾ സ്കൂളിൽ പോയിരുന്നു. ഇന്നത്തെ പരീക്ഷ എഴുതുന്നതിന് ഒരു തരത്തിലുള്ള വിലക്കും സ്കൂൾ അധികൃതർ കൽപ്പിച്ചിട്ടില്ല. ഇന്നിപ്പോൾ രാവിലെ വന്നു, ഹാൾ ടിക്കറ്റ് നൽകി, പരീക്ഷ എഴുതി മടങ്ങിപ്പോകുന്നു. പക്ഷേ ഫിസിക്സ് പരീക്ഷ, അതായത് മോഡൽ എക്സാമിൽ വിദ്യാർത്ഥി പരാജയപ്പെട്ട ഫിസിക്സ് പരീക്ഷ മാത്രം പൊതുപരീക്ഷയായി എഴുതണ്ട, സേ എക്സാം എഴുതിയാൽ മതി എന്നുള്ള നിർദ്ദേശമാണ് സ്കൂൾ അധികൃതർ നൽകിയത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതി നൽകും ഈ രക്ഷിതാക്കൾ പരാതി നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ മന്ത്രിയുടെ ഓഫീസിലേക്ക് ആ പരാതി എത്തിയിരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് ഒരു ആശയക്കുഴപ്പം.
ശരി ശരി നിഖിൽ തുടരുക. ഇപ്പോൾ മിനിസ്റ്റർ ദയവ് തുടരണമെന്ന് ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. കുട്ടിയുടെ അച്ഛൻ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. നിങ്ങൾ എന്താണ് ഈ കുട്ടിക്ക് നേരിട്ട ബുദ്ധിമുട്ടായി അറി പറയുന്നത്? നിങ്ങൾ ആർക്കാണ് പരാതി നൽകിയിരിക്കുന്നത്? കൂടാതെ സ്കൂൾ അധികൃതർക്ക് എന്തെങ്കിലും ഉറപ്പ് കൊടുത്തോ എൻ്റെ മകൻ പരീക്ഷ എഴുതേണ്ടതില്ല എന്ന മട്ടിൽ ഏതെങ്കിലും ഒരു പരീക്ഷ എഴുതേണ്ടതില്ല എന്ന രൂപത്തിൽ?
ഇല്ല ഇല്ല, ഞങ്ങൾ കൊടുത്തിട്ടുള്ളത് വന്നിട്ട് ഇമ്പ്രൂവ്മെന്റ് എക്സാമിന്റെ ഇത് കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ എൻ്റെ വൈഫാണ് കൊണ്ട് അത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതേ വ്യക്തി തന്നെ ഈ കുട്ടി ആദ്യം പോയിട്ട് സ്കൂളിൽ എക്സാം എഴുതാൻ പോയി തിരിച്ചയച്ചു. എന്നിട്ട് വീണ്ടും വന്നിട്ട് അമ്മയും കൂട്ടിയിട്ട് പോയിട്ട് പ്രിൻസിപ്പൾ എടുത്ത് അവർ പറഞ്ഞു എഴുതിക്കണം പറയുന്ന സമയത്ത് അവർ എഴുതിച്ചില്ല.
പത്തര മണിയായി പറഞ്ഞിട്ട് ഒരു മണിക്കൂറാണെങ്കിൽ ശരി കുഴപ്പമില്ല, എന്നാലും എഴുതിക്കണം പറഞ്ഞിട്ടും അവർ എഴുതിച്ചില്ല. ആ കുട്ടീനെ എഴുതാൻ പറ്റില്ല. സേ പരീക്ഷ സേ പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടിയിട്ട് ഒരു പേപ്പറിൽ ഒന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. അടുത്ത ദിവസം ഞാൻ പ്രിൻസിപ്പളുടെ അടുത്ത് പോയി ചോദിച്ചു, ഇങ്ങനെ ഒരു ഇത് എഴുതി തന്നിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് എക്സാം എഴുതിപ്പിക്കാം, അതേ വ്യക്തി തന്നെയല്ലേ നിങ്ങളുടെ അടുത്ത് വന്ന് പറയണത്, അപ്പോൾ എഴുതിച്ചൂടെ ചോദിക്കുമ്പോൾ അവർ അത് ശരിയാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അവരുടെ ഭാഗത്ത് തെറ്റ് പറ്റിയെന്ന് അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക്, വിദ്യാഭ്യാസ മന്ത്രിക്ക്, കലക്ടർക്ക് എല്ലാവരും പരാതി കൊടുത്തിട്ടുണ്ട്.
എന്തായാലും കഴിഞ്ഞ ദിവസത്തെ പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞ ദിവസം ഫിസിക്സ് എഴുതാൻ പറ്റിയിട്ടില്ല. ആ എൻ്റെ ആ ഇപ്പം എൻ്റെ മകൻ എന്തായാലും എഴുതാൻ പറ്റില്ല. ഇനി അടുത്ത് ഇനിയൊരു കുട്ടിക്ക് ഇത് ഉണ്ടാവാൻ പാടില്ല പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
ഒരു സെക്കൻഡ്, മിനിസ്റ്റർ കേട്ടല്ലോ അല്ലേ കാര്യങ്ങൾ?
അല്ല, അത് അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായം അഭിപ്രായം ഒന്നുകൂടെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അവിടുത്തെ മോഡൽ പരീക്ഷ എഴുതി എഴുതിയതും മറ്റ് കാര്യങ്ങളൊക്കെ അവിടെ സൂചി സൂചിപ്പിച്ച് എന്തായാലും പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് വിശദമായി പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്.
മിനിസ്റ്റർ, ഇപ്പോൾ ഈ കേട്ട വിവരങ്ങൾ വെച്ചുകൊണ്ട് മിനിസ്റ്റർ അറിഞ്ഞ രൂപത്തിലല്ല കാര്യങ്ങളെന്നെങ്കിലും തോന്നിയോ?
ഇല്ലില്ല, ഞാൻ അറിഞ്ഞ ഞാനത് അത് ഒരു ഭാഗം മാത്രമല്ലേ കേട്ടുള്ളൂ. നമുക്കത് കുറച്ചുകൂടെ അന്വേഷണം നടത്തിയിട്ട് മാത്രമേ അതിനെ സംബന്ധിച്ചുള്ള തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഒരു കാര്യം ചെയ്യട്ടെ,
പക്ഷെ നമ്മുടെ മുന്നിലൊരു സത്യമുണ്ടല്ലോ, ആ കുട്ടി കഴിഞ്ഞ ദിവസം പരീക്ഷ എഴുതിയിട്ടില്ല എന്നത്.
അല്ല, എഴുതിയിട്ട് എഴുതിയിട്ടില്ലാത്ത കാരണവും പരിശോധിക്കണമല്ലോ. എഴുതിയിട്ടില്ലാത്ത കാരണവും നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടിരിക്കുന്നു. അത് പിന്നെ അദ്ദേഹം പറഞ്ഞ മാത്രം കേൾക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. എഴുതി എന്തായാലും പിന്നെ അവിടുത്തെ പാലക്കാട് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഇതിനെ സംബന്ധിച്ചിടത്തോളം അന്വേഷിച്ചിട്ട് ഒരാഴ്ച റിപ്പോർട്ട് തരട്ടെ, നമുക്ക് നോക്കാം.
ശരി, നന്ദി മിനിസ്റ്റർ പ്രതികരിച്ചതിന്. ഞാൻ കുട്ടിയുടെ പിതാവിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. നമുക്കിപ്പോൾ താങ്കൾ കേട്ടല്ലോ മന്ത്രി പറഞ്ഞത്, ഒരു ഭാഗം മാത്രം കേട്ടുകൊണ്ട് ഒരു കാര്യത്തിൽ തീർപ്പിൽ എത്താൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്നത് ശരി തന്നെയാണ്. എന്തായാലും വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറോട് ഒരാഴ്ചക്കകം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ടുണ്ട്. തൃപ്തികരമാണോ ഇത്?
ഞാൻ പ്രിൻസിപ്പളുടെ അടുത്ത് സംസാരിക്കണത് ഇതേ ചോദ്യങ്ങൾ ഞാൻ ചോദിക്കണതിനൊക്കെ വന്നിട്ട് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നുണ്ട്, അത് ഞാൻ ഞാൻ ചോദിക്കുന്നുണ്ട്, ഇതേ വ്യക്തി തന്നെയാണല്ലോ ഇപ്പോൾ എഴുതി തന്നു പറയണ വ്യക്തി തന്നെയാണല്ലോ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇത് എഴുതണമെന്ന് പറയണത്. അപ്പോൾ നിങ്ങൾ എഴുതിക്കണമല്ലോ, അത് നിങ്ങളുടെ ഭാഗത്ത് തെറ്റല്ല. അത് അവർ പറയുന്നുണ്ട് നിങ്ങളുടെ ഭാഗത്ത് തെറ്റ് പറ്റിയതാണ്.
ശരി, നിഖിലും തുടരുന്നുണ്ട്. നിഖിൽ, എന്തായാലും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്, കുട്ടിക്ക് പരീക്ഷ എഴുതാൻ കഴിയാതിരുന്നത് ഏത് സാഹചര്യത്തിൽ എന്നത് പരിശോധിക്കും. പക്ഷേ ഒരു കുട്ടിക്ക് വേണ്ടി മാത്രമായി പരീക്ഷ ഇനി വീണ്ടും നടത്താൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഈ കുട്ടിയുടെ ഭാവി എന്ന് പറയുന്നത് അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടില്ല എന്ന് തന്നെയല്ലേ?
തീർച്ചയായിട്ടും വേണു, പൊതുപരീക്ഷ കഴിഞ്ഞു, ഫിസിക്സിന്റെ പരീക്ഷ കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ഇനി ഈ വിജയം പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുട്ടി പരാജയപ്പെട്ടു എന്നായിരിക്കും കാണിക്കുക. അപ്പോൾ ഇനി സേ എക്സാം ആണ് എഴുതാൻ കഴിയുക കുട്ടിക്ക്. അതിനുശേഷമായിരിക്കും ഇനിയുള്ള എന്താണ് പ്ലസ് ടുവിന് ശേഷം തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള കോഴ്സുകൾക്കൊക്കെ പോകുമ്പോഴും അതിൻ്റെ ആ കാലതാമസം ഒരുപക്ഷെ കുട്ടിയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, സേ എക്സാമിൽ പരാജയപ്പെട്ട, ക്ഷമിക്കണം, ഈ പരീക്ഷയ്ക്ക് മുമ്പായിട്ടുള്ള പരീക്ഷകളിൽ പരാജയപ്പെട്ടിട്ടുള്ള പല പല കുട്ടികളും അതിനുശേഷം നടക്കുന്ന പരീക്ഷകളിൽ വിജയിച്ച ചരിത്രമുണ്ട്. അവർ നന്നായി പഠിച്ച് തങ്ങൾക്കുണ്ടായ പിഴവ് മനസ്സിലാക്കി നന്നായി പഠിച്ച് വിജയിച്ച ആളുകളുണ്ട്. അപ്പോൾ ഒരു മുൻവിധി, സ്കൂളിനുണ്ടായിട്ടുള്ള ഒരു മുൻവിധിയാണ് ഇവിടെ തിരിച്ചടിയായിട്ടുള്ളത് എന്ന് വേണം നമ്മൾ കാണാൻ. എന്തായാലും സ്കൂളിന്റെ ഭാഗത്തുനിന്നുണ്ടായത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. ഇനി അവരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ലെങ്കിൽ അവരത് വിശദീകരിക്കാനെങ്കിലും തയ്യാറാകണം. നമ്മൾ പലതവണ ആ സ്കൂൾ അധികൃതരെ, പ്രിൻസിപ്പലിനെ അടക്കം ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും യാതൊരു തരത്തിലുള്ള പ്രതികരണവും നൽകിയിരുന്നില്ല.
ശരി
എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്നത് പോലെ തന്നെ ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കട്ടെ. സേ എക്സാം മാത്രമേ ഇനി ആ വിദ്യാർത്ഥിക്ക് എഴുതാൻ കഴിയൂ. അതിൽ നന്നായി പഠിച്ച് നന്നായി എക്സാം എഴുതാൻ ആ കുട്ടിക്ക് കഴിയട്ടെ. വേണു.
ശരി, നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്. നിഖിൽ പ്രമേഷ് കൊണ്ടുവന്ന വാർത്തയോട് മന്ത്രിയും പ്രതികരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ അന്വേഷിച്ച് ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകും. അതിൽ ഏതെങ്കിലും തരത്തിൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് അനാസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിൽ ഇടപെടുമെന്നുമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഉറപ്പ്.